വിളിച്ചു നോക്കല്ലേ? ഡാ ഇവിടെ വാ, ഇവിടെ വാ, ഡാ ഡാ ഇവിടെ വാ, ഡാ ഇവിടെ വാ, ഇവിടെ വാ. അവനാ എന്നെ കണ്ടിട്ടാ പേടിച്ചിക്കണ്. അവൻ ഞാൻ കണ്ട് പേടിച്ചിക്കണറ.
അവനങ്ങനെ പേടൊന്നുമില്ല. അവന് ഒരു രാത്രി ഞാൻ ഇവിടെ കിടക്കുന്നില്ല, രാത്രി ഒരു ഒച്ച കേട്ടാ മുപ്പത് ചാടും.
ചാടുവോ?
എന്നിട്ട് ഇതിലാകെ ഒരു 4 റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ
കൂടെ അതിലോട്ടല്ലേ? കൂടൊന്നും വേണ്ട.
അങ്ങനെയില്ല, ഇതിനുള്ളിൽ കിടക്കും. ചിലപ്പോ അതിന്റെ അവിടെ അതൊരു ഇത്
ആ
ഇവിടെ കാർപ്പറ്റൊക്കെ വിരിച്ചിരുന്നു.
ആ അതിലൊക്കെ നടക്കും. അത് ശരി. തിന്നാനോ?
എന്നാ സാധനം എപ്പോഴും റെഡി അല്ലേ അവിടെ.
ഏ
മന്തി, മന്തി, ബബിൾ കബ്സ.
മന്തിയൊക്കെ എടുക്കല്? ഏ അപ്പോൾ ഇനിയും പോകൂല മന്തിയൊക്കെ കിട്ടുമ്പോ.
ഇവിടുത്തെ ആ ചാടിനെ ഒന്ന് ഇതിക്ക് വിട്ടാ ഞാൻ.
ഉം.
വാ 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 വാ. ആ ഇനിയിപ്പോ ചാടിയില്ലേ, ഇനി ഞാൻ ഓനെ ഇവിടെ പുറത്തേക്കിട്ട് വാ ഇങ്ങനെ കൊടുക്കല്ലോ കേട്ടോ.
ഉം. ഉം.
ഞാനിത് പൊന്തിച്ചു കൊടുക്കുമ്പോ ചാടുന്ന രംഗം
ഉം.
ഞാനിങ്ങനെ പൊന്തിച്ചു കൊടുക്കും.
ഉം. ഉം.
പൊന്തിട്ട് ഉള്ളു കൂടെ ചാടും.
ഉം.
എന്നിട്ടാണ് മുട്ടിച്ചതാ.
ഉം. ആള് ഷെയ്ക്ക് തരാൻ ഉസാറാണ് അല്ലേ? ഷെയ്ക്ക് തരാൻ ഉസാറാണ്.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഞാൻ ചാടാ.
ഉം.
ചോട്. ആ ഇല്ലേ,
ഏ ഡാ ഇനി നിങ്ങളൊന്ന് വിളിച്ചു നോക്കണേ.
ഞാൻ വിളിക്കുന്നു വേണ്ട.
നിങ്ങളെ ഇരുന്ന് കൊടുത്താൽ മതി അല്ലേ? ഡാ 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 നല്ല തിരക്കലാണല്ലേ? മൂക്ക് കട്ടിക്കൂല.
ഉം.
ഡാ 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 ഡാ. ഓനെ ഇങ്ങോട്ട് മൈൻഡും ഇല്ല.
ഇങ്ങനെ കാണിച്ചോ.
ഡാ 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 ഡാ. ഓനെ പറ്റിച്ചാണല്ലോ എനിക്ക് തോന്നി. കുറേ വട്ടം ഞാൻ ശരിയാക്കണേ. ഡാ ഡാ ഡാ. ഉടച്ചോനെ വരല്ലേ വരല്ലേ. ഇല്ല ഇല്ല. അപ്പൊ ആള് വരികയൊക്കെ ചെയ്യും. ആൾക്കാർ തോന്നണം. ഉം.
ഒരുപാട് ക്ഷീണിച്ച് കുറേ തെണ്ടി നടന്നിട്ട് അതിന് കുറേ 2-3 മാസത്തോളം പുറത്തു കൂടി അലഞ്ഞു.
ഉം. ഉം.
പകുതിയായി.
ഉം.
ഇപ്പൊ വന്നിട്ടൊന്ന് ചെയ്യാൻ വെച്ചാ.
ഉം. തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ പോവൂല. ഡാ ഡാ ഡാ. അങ്ങനെന്തൊക്കെ എനിക്കൊരു ഇതാ. കോഴിക്കളൊന്നും പിടിച്ചില്ല അല്ലേ?
ഏയ്.
നിങ്ങളൊന്ന് വിളിച്ചാ. ഡാ ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങൾ വിളിച്ചോക്കണേ.
മുട്ടിച്ച് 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 മുട്ടിച്ച്.
ആയിഷ്.